ഇന്നത്തെ വചനം പറയുന്ന കാര്യം ഇതാണ്: സഹോദരരെ, നിങ്ങൾ എല്ലാവരും സ്വരച്ചേർച്ചയോടും ഐക്യത്തോടും ഏക മനസ്സോടും ഏക അഭിപ്രായത്തോടും കൂടെ വർത്തിക്കണമെന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു. മൂന്നാല് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. സ്വരച്ചേർച്ച ഉണ്ടാവണം, ഐക്യമുണ്ടാവണം, ഏക മനസ്സുണ്ടാവണം, ഏക അഭിപ്രായത്തോടു കൂടി ഇങ്ങനെ വർത്തിക്കണമെന്ന് പറഞ്ഞാൽ ഈ നാലിൽ ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്? നമ്മൾ ചിലപ്പോൾ ഐക്യമുണ്ടാക്കാനായിട്ട് നോക്കും, മറ്റു പലതിനും വലിയ പ്രാധാന്യം കൊടുക്കാതെ പോകും. സ്വരച്ചേർച്ചയായാലും ഐക്യമായാലും ഏക അഭിപ്രായമായാലും ഇതെല്ലാം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആദ്യം ഉണ്ടാവേണ്ടത് ഈ ഏക മനസ്സ്, ഈ മനസ്സുകൾ തമ്മിലുള്ള ഒരു ഐക്യമാണ് ഉണ്ടാവേണ്ടത്. ഈ മനസ്സുകൾ തമ്മിലുള്ള ഐക്യം ഇല്ലാത്തത് കൊണ്ടാണ് ഒരു ഏക അഭിപ്രായത്തിലേക്ക് വരാത്തത്. നമ്മൾ ഏക അഭിപ്രായം ഉണ്ടാക്കാൻ നോക്കിയാൽ നടക്കണ കാര്യമല്ല. നമുക്കെല്ലാവർക്കും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരേ അഭിപ്രായങ്ങളൊന്നുമല്ല. പിന്നെ മനസ്സുകളെല്ലാം ചേർന്ന് വെച്ച് വരുമ്പം ആ അവൻ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും അങ്ങനെ നടന്നോട്ടെ, കുഴപ്പമില്ല, സാരില്ല എന്ന് വയ്ക്കും. ഈ ഏക മനസ്സില്ലാതെ വരുന്നതാണ് ഏറ്റവും പ്രധാന പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് ഐക്യമുണ്ടാക്കാൻ, ഐക്യരൂപം ഉണ്ടാക്കാൻ അല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മറിച്ച് ഏക മനസ്സുണ്ടാക്കാനാണ് പരിശ്രമിക്കേണ്ടത്. മനസ്സുകൾ തമ്മിലുള്ള ഐക്യമാണ് ഉണ്ടാവേണ്ടത്. മനസ്സുകൾ തമ്മിലുള്ള ഐക്യം ഉണ്ടായാൽ ബാക്കിയെല്ലാം ഉണ്ടാവും. ഈ ഐക്യരൂപം ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിന്റെ ഇടയിലാണ് ഏറ്റവും വലിയ വഴക്കുകൾ ഉണ്ടാവുന്നത്. നമ്മുടെ സഭയിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കണില്ലേ, മനസ്സുകൾ തമ്മിലുള്ള ഐക്യമാണ് ഉണ്ടാവേണ്ടത്. അതുണ്ടായാൽ ബാക്കി എല്ലാം ഒരുമിച്ച് പൊയ്ക്കോളൂന്നേ. അതിനുവേണ്ടി ഒന്ന് പരിശ്രമിക്കാൻ നമുക്ക് സാധിക്കില്ലേ? ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.